ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, നമ്മുടെ ഇന്നത്തെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഗൗൺ കളക്ഷൻ ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണിത്. സോ ഇതിന് ഒരുപാട് ഷെയ്ഡ്സും ഡിഫറെന്റ് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഒരു ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു ചൈനീസ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. സോ നമ്മൾ കാണിച്ചിരുന്നതെല്ലാം നല്ലൊരു ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്, കോപ്പി പ്രൊഡക്ട്സ് അല്ല. സോ അതിന്റെ ഒരു ടെൻഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കോപ്പി പ്രൊഡക്റ്റ് ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഡാമേജ് ആവും, അതുപോലെ തന്നെ നേരിലടിക്കുന്ന ഇഷ്യൂസ് ഒക്കെ വരും കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ഒരു പ്രൊഡക്ട്സിൽ അതിന്റെ ഒന്നും ടെൻഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് നേരിലടിക്കില്ല, അതുപോലെ തന്നെ പെട്ടെന്ന് ഡാമേജ് ആയി പോകില്ല കേട്ടോ. സോ ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് കറക്റ്റ് പ്ലേസ് എവിടെ വരുന്നതെന്ന്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ്, അതായത് കെ സി പ്ലാസ ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. സോ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്, വിത്ത് അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. മാത്രമല്ല ഇനി അതിന് സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു നമുക്കിതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മാത്രമല്ല നമുക്ക് ഇതിന്റെ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഞാനിതിൽ സൈസും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കരുത് കേട്ടോ. ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നമുക്ക് കൂടുതൽ മെസ്സേജ് വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കാൻ സാധിക്കില്ല. സോ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. സോ ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള പാറ്റേൺ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സോ അതിൻ്റെതായ ഭംഗി ഉണ്ടാവും കാണാൻ. നല്ലൊരു pearl work and beaded work ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടോ, നെക്ക് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലുമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് വർക്ക് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ആണ്. Then ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ആണ് കേട്ടോ. ഇത് ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. കണ്ടോ, എല്ലാം ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. മാത്രമല്ല നമുക്ക് കണ്ടോ നല്ലൊരു ഫ്ലീറ്റഡ് ആയിട്ടുള്ള സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്ലീറ്റഡ് സ്ലീവ് ആണ്, ഒരു ബലൂൺ ഫിറ്റ് സ്ലീവ് ആണ് കേട്ടോ. സോ വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും നമുക്ക്.
ഇത്തവണത്തെ പെരുന്നാൾ നമുക്ക് ഇതൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാം കേട്ടോ. മാത്രമല്ല നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടാവും. കല്യാണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. Next one beautiful green shade ആണ് കേട്ടോ. എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ ഏതെടുക്കണമെന്ന്. നമുക്കിതിന്റെ ബാക്ക് പോർഷൻ കണ്ടോ, ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു കോളർ പോർഷൻ നീറ്റ് ആവാനാണ് കേട്ടോ. ഒരു ഹൈ നെക്ക് വരുന്ന മോഡലാണ്. അത്യാവശ്യം ഫ്ലെയറോട് കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗൗൺ വരുന്നത്. നമുക്കിതിന്റെ medium, large and X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. വിത്ത് അഫോർഡബിൾ പ്രൈസ് ആണ്. പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒരു ഗോൾഡൻ മിക്സഡ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഒരു വയലറ്റ് ഷെയ്ഡാണ്. നമുക്കിത് ഏകദേശം fifty six to fifty seven വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലെങ്ത് കുറവുള്ള ആൾക്കാർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇത് പ്രത്യേകിച്ച് നമുക്ക് പ്രിന്റഡ് ഒന്നും വരുന്നില്ലല്ലോ. സോ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ടൈലറിൻ്റെ അടുത്ത് കൊടുത്താൽ കട്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ ഒരു ലൂപ്പ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഗ്രീൻ ആൻഡ് ഗോൾഡൻ മിക്സഡ് ഷെയ്ഡാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. സോ ഞാൻ നേരത്തെ കാണിച്ചത് ഞാൻ വേറിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ അതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. Medium, large, X L size available ആണ്. With all Kerala free shipping ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. സോ ആ ഒരു പാറ്റേൺ ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഫിറ്റ്സ് എല്ലാം സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറയരുത് കേട്ടോ. സോ നെക്സ്റ്റ് പാറ്റേൺ കാണിച്ചു തരാം. സെയിം ക്ലോത്ത് തന്നെയാണ്, ഒരു ഡിഫറെന്റ് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. അതും നെക്ക് പോർഷനിൽ മാത്രമാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ് ആണ് കേട്ടോ. എക്സൽ അവൈലബിൾ അല്ല. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കുറച്ച് ഡിഫറെന്റ് ഉള്ളത് കണ്ടോ, ബാക്കിൽ ഒരു സിബ് വരുന്നുണ്ട് കണ്ടോ. പിന്നെ സ്ലീവ് കണ്ടോ, നല്ലൊരു ബലൂൺ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലീറ്റ് വരുന്നൊരു സ്ലീവ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗൗണാണ്.
നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. എല്ലാം ഒരു ഗോൾഡൻ മിക്സഡ് ഷെയ്ഡ് ആണ്. ഇതും അത്യാവശ്യം fifty six to fifty seven വരെ ലെങ്ത് വരുന്നുണ്ട്. ഇത്ര ലെങ്ത് വേണ്ടാത്തവർക്ക് നമുക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ഇതിന്റെ കൂടെ ഒക്കെ നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. സോ നേരെ അടിക്കുന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ ആണെങ്കിലും അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. പിന്നെ വർക്കാണ്, നല്ല ഭംഗിയുള്ള ബീഡഡ് വർക്കാണ് നമുക്ക് നെക്കിന്റെ പോർഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ബീഡഡ് വർക്കാണ്, മാത്രമല്ല സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതിൻ്റെതായ ഭംഗി ഉണ്ടാവും നമ്മൾ വെയർ ചെയ്താൽ. നെക്സ്റ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല കേട്ടോ, എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബൈ ചെയ്യണമെന്ന്. പിന്നെ ഇതൊന്നും കോപ്പി പ്രൊഡക്ട്സ് അല്ല കേട്ടോ. നമുക്ക് ചീപ്പ് റേറ്റിൽ കോപ്പി പ്രൊഡക്ട്സ് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ നിങ്ങൾക്ക് ഡാമേജ് ആവുക, അതുപോലെ തന്നെ നിഴലടിക്കുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല കേട്ടോ. ലാസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സോ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്കിതിന്റെ കൂടെ ഒരു വൈറ്റ് ആൻഡ് സിൽവർ ടൈപ്പ് ഒക്കെ ഹിജാബ് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം ഇതുപോലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ നിങ്ങൾക്ക് വേറെ എവിടെയും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് ഞാൻ പറഞ്ഞിരുന്നു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്മോൾ ടു എൽ വരെയാണ് നമുക്ക് സൈസ് വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജ് സൈസ് ആണ് കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. സോ ഇൻഷാല്ല ഇനിയും ഇതുപോലെ ഒരുപാട് കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ ഇതുപോലുള്ള ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon. Bye bye.